Hi, hello, good morning. അപ്പോൾ എന്തായാലും നമ്മുടെ എച്ച് ആർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ദാ ഞാനും ഹരിയേട്ടനും ഒരു യാത്ര പോവുകയാണ് കേട്ടോ. വലിയൊരു യാത്രയൊന്നുമല്ല, ഒരു ചെറിയ യാത്ര. അതിനായിട്ട് ഞങ്ങളിതാ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കട്ടയ്ക്ക് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് പോയി ഒരുമിച്ച് തിരിച്ചു വരാം അല്ലേ? അപ്പോൾ ഇന്നത്തെ യാത്ര എവിടേക്കാണ്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നൊന്നും ഞാൻ ഇപ്പോൾ റിവീൽ ചെയ്യുന്നില്ല കേട്ടോ. അത് നമുക്കൊരു സസ്പെൻസ് ആയിരിക്കട്ടെ അവിടെ. നമുക്കെന്തായാലും മുന്നോട്ട് പോകുന്തോറും എവിടേക്കാണ് ഈ യാത്ര, എന്തിനു വേണ്ടിയിട്ടാണ് ഉള്ള യാത്രയാണിതെന്നൊക്കെ മനസ്സിലാക്കാം കേട്ടോ. എന്തായാലും എല്ലാവരും ധൈര്യമായിട്ട് ഒപ്പം കൂടിക്കോളൂ. ഈ യാത്ര ഒരിക്കലും നമുക്കൊരു ദോഷം ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മളിതാ യാത്ര തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഇത് വടക്കുമണ്ണം കുന്തിപ്പുഴ ബൈപ്പാസ് റോഡാണ്. മണ്ണാർക്കാട്ടെ കുന്തിപ്പുഴ വടക്കുമണ്ണം ബൈപ്പാസ് റോഡാണ്. ഇപ്പം നമ്മൾ വടക്കുമണ്ണത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നേരെ നമ്മൾ പോയി എത്തിച്ചേരുന്നത് ചെക്ക് പോസ്റ്റ്, അവിടെയാണ് നമ്മൾ എത്തിച്ചേരുക. ചെക്ക് പോസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മണ്ണാർക്കാട് നെല്ലിപ്പുഴ തെങ്കര ആനകെട്ടി അട്ടപ്പാടി റോഡിലൂടെയാണ് നമ്മൾ ഇന്നത്തെ യാത്ര കേട്ടോ. അപ്പോൾ കൂടുതൽ ദൂരമൊന്നും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് നമ്മൾ തെങ്കരയ്ക്കൊന്നും എത്തേണ്ട ആവശ്യമില്ല. മണലടി ആ ഭാഗത്തേക്കാണ്, തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ എത്തിച്ചേരുന്നത്. നമ്മൾ ഈ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ദാ എല്ലാവരും കണ്ടല്ലോ, ഈ ഷോപ്പിലേക്കാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ബിൽഡപ്പായി പറഞ്ഞിട്ട് ആളിപ്പോൾ ഈ ഒരു ചെറിയ ഷോപ്പിലേക്കാണോ കൊണ്ടുവന്നത് എന്നല്ലേ. പക്ഷെ നോക്കിക്കോളൂ ഇതെന്താണെന്നുള്ളത്. പരിശുദ്ധമായത് കഴിക്കാം, പാവങ്ങളെ സഹായിക്കാം, ക്വാളിറ്റി ആൻഡ് ചാരിറ്റി. മുൻപ് ഞാനും ഹരിയേട്ടനും ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്ത് പോയപ്പോൾ ഞങ്ങളിത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ ഒന്ന് വന്ന് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് വന്ന് അന്വേഷിച്ച് ഇവിടെയുള്ള കുറച്ച് ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഉപയോഗിച്ചു. അപ്പം ഞങ്ങൾ തീരുമാനിച്ചതാണ് എന്തായാലും ഈ ഷോപ്പിൽ നമുക്ക് ഒരിക്കൽ കൂടി പോകണം എന്നുള്ളതും വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളതും. ഓക്കെ, അപ്പോൾ ദാ നമ്പറൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ. എന്തായാലും ഈ ഷോപ്പ് എന്താണ് എന്നുള്ളതും ഈ ഷോപ്പിൽ എന്തൊക്കെയാണ് നമുക്ക് എന്നുള്ളതും കിട്ടാൻ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മുൻപോട്ട് പോകുന്തോറും നമുക്ക് കൂടുതലായിട്ട് അറിയാം. ഷോപ്പിൻ്റെ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ഈ ഷോപ്പിൻ്റെ ഉടമസ്ഥൻ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഉടമസ്ഥനെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഈ ഇക്കയാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഉടമസ്ഥൻ. ഓക്കെ, ഹമീദ് ഖാൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ കണ്ടല്ലോ, ആൾ കുറച്ച് ഫിസിക്കലി കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ആളാണ്. അപ്പോൾ ഇനി ഈ ഷോപ്പിനെ കുറിച്ചും എന്താണ് ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇക്ക പറയും.
കട പേരെന്താ?
ഹമീദ്.
എവിടെയാ വീട്? എവിടെയാ?
വീട് കോൽപ്പാടം.
അതല്ലേ. ഇവിടെ ഇപ്പൊ എത്ര വർഷമായി ഷോപ്പ് തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് രണ്ടാമത്തെ മാസമാണ്.
അതെല്ലേ.
ഒരു ചാരിറ്റി ആയിട്ട് ഒരു സംഘടന ചെയ്തു തന്നതാണ്.
ആ ആ ആ
അപ്പോൾ നല്ല കലർപ്പില്ലാത്ത പ്യുവറായിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ വിൽക്കുന്നത്.
ആ ഉം
തെയ്യോട്ടുചിറ സാഫ് കിച്ചൺ എന്ന് പറയുന്ന അവിടുത്തെ മില്ലും ഫാക്ടറിയൊക്കെ ഉണ്ട്.
ഉം
അവിടുന്ന് തയ്യാറാക്കി വരുന്ന പിന്നെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്.
ഉം ആ
അതുപോലെ അച്ചാറുകൾ കോഴിക്കോട് ജില്ലയിലെ ചാലിയം ഭാഗത്തുനിന്ന് ഫ്രഷായിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കി വരുന്ന സാധനങ്ങളാണ്.
ആ ഉം ഉം ഉം
നല്ല പിന്നെ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഉം അതെല്ലേ.
അപ്പോൾ വിഷം ഇല്ലാത്ത, നല്ല കലർപ്പില്ലാത്ത, മായങ്ങളൊന്നുമില്ലാത്ത സാധനങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ കടയുമായി ബന്ധപ്പെടുക.
ഉം ഓക്കെ ഓക്കെ. ഇക്കടെ ഫോൺ നമ്പർ എന്താ?
ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തി ഒന്ന് അറുപത്തി ഒമ്പത് ഇരുപത്തി മൂന്ന് മുപ്പത്തി നാല്.
ഉം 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 ആ ആ ബോ
പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്.
ആ ബോർഡിൽ കണ്ടു വിവാഹ പാർട്ടി, അതൊക്കെ നമ്മൾ സ്വീകരിക്കും അല്ലേ?
ആ പാർട്ടികൾക്കുള്ള ഓർഡറുകളൊക്കെ സ്വീകരിക്കും.
ആ, ബൾക്കായിട്ടുള്ളതൊക്കെ സ്വീകരിക്കും അല്ലേ?
അതെ, ഓക്കെ ഓക്കെ.
Okay okay. ഇപ്പോൾ രണ്ട് മാസമായിട്ട് നമ്മളിവിടെ ഷോപ്പ് നടത്തുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഷോപ്പ്, അതെ. ആ ബിസിനസ് ഇപ്പോൾ കുറച്ച് ഡള്ളാണ്. ഇതൊന്ന് അറിഞ്ഞു വരുന്നതല്ലേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ പിന്നെ ഈ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് കൂടുതലും വീടുകളിൽ ഈ സാധനങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ കുറച്ച് ചിലവ് കുറവാണ്.
ആ ആ ആ
അപ്പോൾ അതൊന്ന് പിന്നെ ഒന്നുകൂടി ഉയർച്ചയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മൾ.
ആ ആ Okay okay. വീട്ടിലാരൊക്കെ ഉണ്ട് കാക്കുൻ്റെ?
വീട്ടിൽ ഭാര്യ, നാല് മക്കൾ ആണുള്ളത്.
ആ, കുട്ടികളൊക്കെ പഠിക്കുകയാണോ അതോ വലിയ കുട്ടികളോ?
കുട്ടികളല്ല, നാല് മൂന്ന് മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തു.
ആ
ഇനിയിപ്പോൾ ഒരു മോളുണ്ട്. അവളെ വിവാഹം ഈ നോമ്പ് പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ നടത്തണം എന്നുദ്ദേശിക്കുന്നുണ്ട്.
ആ ആ അതെ അല്ലേ. മക്കള് നാല് പെൺകുട്ടികളാ?
ആ, നാല് പെൺകുട്ടികൾ. അവർക്ക് പിന്നെ മൂന്നാൾക്ക് ഈ രണ്ട് കുട്ടികളുണ്ട്.
ആ, അത് ശരി. ആ, പിന്നെ ഇക്കടെ കാലിനെന്താ പറ്റിയേ?
എനിക്ക് രണ്ട് വയസ്സ് പിന്നെ കഴിഞ്ഞതിൻ്റെ രണ്ട് വയസ്സ് മുതൽക്ക് പോളിയോ ബാധിച്ചതാണ് കാലിൽ.
ഉം ആ
അപ്പോൾ അപ്പോൾ ചെറുപ്പം മുതൽക്ക് തന്നെ ഞാൻ വൈകല്യം ഉള്ള ആളായിട്ട് പിന്നെ പള്ളി ദർസുകളിലും പിന്നെ മദ്രസയൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോരാണ്.
ആ ഉം
ഇപ്പോൾ ഒരു പത്ത് വർഷം മുമ്പ് പിന്നെ ബാത്റൂമിൽ ചെറുതായിട്ടൊന്ന് വീണ് കാലിൻ്റെ ആ വയ്യാത്ത കാലിനെ തുടയെല്ല് പൊട്ടി പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പം അതിന് ശേഷം നടക്കാൻ തീരെ വയ്യാത്തൊരവസ്ഥയാണുള്ളത്.
ആ ഉം ഉം ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ സന്നദ്ധ സംഘടന ഇങ്ങനത്തെ ഒരു സംരംഭം ചെയ്തു തന്നുകൊണ്ട് അതിൻ്റെ തണലിൽ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്.
ആ ആ അതെ അല്ലേ. അപ്പൊ എന്തായാലും നമ്മളും ഇത് കേട്ടറിയാൻ കുറച്ച് വൈകി. അപ്പൊ നമ്മളൊരു പ്രാവശ്യം വാങ്ങി ഉപയോഗിച്ചപ്പോഴാണ് നമുക്കും അതിന്റെ ഗുണം മനസ്സിലായത്.
അതെ.
അപ്പോഴാണ് നമ്മൾ വീണ്ടും വാങ്ങിക്കാൻ വന്നതും പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്നും കൂടെ നമ്മൾ ആലോചിച്ചത്.
ഓക്കെ ഓക്കെ.
Okay okay. അപ്പോൾ ഹരിയേട്ടാ, ഇന്ന് നമ്മൾ എന്താ വാങ്ങിക്കുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ ഇവിടുത്തെ ആ ഒറിജിൻ പിന്നെ കലർപ്പില്ലാത്തൊരു സാധനങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതൊരു സന്ദേശം കൂടി കൊടുക്കാനായിട്ടാണ് ഈ നല്ലൊരു ഉദ്ദേശത്തോട്.
ഉം.
പിന്നെ ഇക്കാൻ്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി. അതിന് പുറമെ നമുക്കതൊരു ചലഞ്ചായി എടുത്ത് ഈ പല കലർപ്പില്ലാത്തൊരു പിന്നെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പൊടികൾ നമ്മൾ വീട്ടിലേക്ക് എല്ലാവരും കൊണ്ടുപോകാൻ പ്രത്യേകം നമ്മൾ മൂപ്പർക്ക് വേണ്ടി പറയുകയാണ്.
മായങ്ങൾ ഒഴിവാക്കി നല്ല ശുദ്ധമായിട്ടുള്ള പദാർത്ഥങ്ങൾ നമ്മൾ
മായങ്ങൾ ഒഴിവാക്കിയിട്ട്. അതെ അതെ
അതെ
ഭക്ഷിക്കുക അല്ലേ?
അതെ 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 ആരോഗ്യമാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മുടെ ആരോഗ്യമാണല്ലോ ഏറ്റവും വലിയ സമ്പത്ത് അല്ലേ? അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കണില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും കലർപ്പില്ലാത്ത
അത് നമ്മളൊരു സന്ദേശം കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കലർപ്പില്ലാത്ത വിഭവങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സന്ദേശം കൊടുക്കുന്നത്.
ഉം. ഓക്കെ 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 ഓക്കെ.
ഏ തീർച്ചയായിട്ടും അത് ഇനിയും പ്രാവർത്തികമാക്കണം. കാരണം പല പല പ്രൊഡക്റ്റുകളും മായം കലർന്ന സാധനങ്ങളാണ് നമുക്ക് വരുന്നത്.
അതെ,
നമ്മുടെ ശരീരത്തിന് വേണ്ടത് എന്താ?
ഉം.
മായമില്ലാത്ത കലർപ്പില്ലാത്ത വിഭവങ്ങളാണ് നമ്മുടെ വീടുകളിൽ എത്തേണ്ടത്.
കലർപ്പില്ലാതെ വേണ്ടത്. അതെ,
അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ. അപ്പോ അപ്പൊ ഇന്ന് ഹരിയേട്ടൻ എന്തൊക്കെയാ ഇന്നിപ്പോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്?
ഞാൻ പിന്നെ കലർപ്പില്ലാത്ത മുളക് പൊടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, മല്ലിപ്പൊടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പിന്നെ മഞ്ഞപ്പൊടി, മൂന്ന് ബാക്കിയൊക്കെ നമ്മൾ കൊണ്ടുവരണല്ലോ.
ആ. ഉം. ഉം.
ഏ ഈ മൂന്ന് ഐറ്റംസ് കൊണ്ടുപോകും.
ആ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. അപ്പൊ എന്തായാലും ഇക്ക ഇനി ആ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കൂടുതൽ ബിസിനസ്സൊക്കെ ഒന്നും കൂടെ ഉഷാറാവട്ടെ. ആളുകളിലേക്ക് കലർപ്പില്ലാത്ത സാധനങ്ങൾ എത്തിപ്പെടട്ടെ അല്ലേ?
അതെ, ജനങ്ങളൊക്കെ നല്ല ആരോഗ്യവാന്മാരായിട്ട് വരട്ടെ നല്ല ഭക്ഷണത്തിലൂടെ.
ആ,
അതെ അതെ.
അതെ അതെ, ഇൻഷാ അള്ളാ എല്ലാം നന്നായി വരട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഓക്കെ.
ഈ കടയുടെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഞാൻ ഒരു അത്തറിൻ്റെ പരിപാടിയുണ്ട്. അത്തറും ഊതും അതുപോലെ ബോഡി ക്രീമൊക്കെ ആയിട്ടുള്ള ഒരു ബിസിനസ്, അത് അഞ്ച് വർഷമായിട്ടിപ്പോൾ തുടരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ്.
ആ ആ ആ
അപ്പോൾ ഈ ഒരു കട വന്നപ്പോൾ നമ്മൾ താൽക്കാലികം ഇതിലേക്കൊന്ന് മാറിയെങ്കിലും ഇപ്പോൾ വീണ്ടും നമ്മുടെ സ്വന്തം കടയിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. അതും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള അത്തറുകളും ഊത് ഐറ്റംസുകളാണ് നമ്മളെ കടയിലുള്ളത്.
ഉം. ഓ
അതും വളരെ പിന്നെ കുറഞ്ഞ വിലയിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡ് സൈഡുകളിലൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും മറ്റൊക്കെ വെച്ചുകൊണ്ട് പലരും അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറൊക്കെ രൂപക്ക് വളരെ പിന്നെ മൂന്ന് മില്ലിയും ആറ് മില്ലിയൊക്കെ ഉള്ള അത്തറും സാധനങ്ങളൊക്കെ വിൽക്കാറുണ്ട്.
ഉം.
നമ്മൾ ആ സാധനം അവർ കൊടുക്കുന്ന അഞ്ഞൂറ് രൂപക്കും അറുന്നൂറ് രൂപക്കൊക്കെ കൊടുക്കുന്ന സാധനം നമ്മളിവിടെ വെറും മുന്നൂറ് രൂപക്കോ ഇരുന്നൂറ് രൂപക്കൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ലളിതമായ നിലയിൽ നല്ല ക്വാളിറ്റിയുള്ള അത്തറുകൾ നമ്മൾ നമ്മളെ കടയിൽ കൊടുത്തുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ, എന്നാൽ നമുക്ക് അതും കൂടി ഒന്ന് കാണാം അല്ലേ?
കാണാം.
ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ ഈ ഷോപ്പിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഹമീദിക്കയും ഹരിയേട്ടനും എല്ലാം വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ഇവർ പറയുന്ന പോലെ തന്നെ നമ്മൾ ഇന്ന് ജീവിക്കുന്നത് നിർഭാഗ്യവശാൽ എന്താ പറയുക, മായം കലർന്ന ഒരു ലോകത്താണല്ലേ. എവിടെ തിരഞ്ഞു നോ തിരഞ്ഞു നോക്കിയാലും നമുക്ക് മായം കലർന്ന ഒരു കാര്യങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ. വാക്കുകളിൽ, ബന്ധങ്ങളിൽ, ഭക്ഷണ പദാർത്ഥങ്ങളിൽ, എന്തിനധികം നമ്മുടെ അന്തരീക്ഷത്തിൽ പോലും ഇപ്പോൾ വിഷാംശമാണ് അല്ലേ. അപ്പോൾ വാക്കുകളിലും ബന്ധങ്ങളിലും മായം കലർന്നാലും ആ ബന്ധമൊന്ന് ഉലയ്ക്കപ്പെടും എന്നേ വരുന്നുള്ളൂ. അന്തരീക്ഷത്തിലാണെങ്കിലോ അത് നമ്മൾ ഒരാൾ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല അല്ലേ. പക്ഷേ നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിലെ മായം കലരലും വിഷപദാർത്ഥങ്ങളും അത് നമുക്ക് നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് വിചാരിച്ചാൽ നമുക്കതൊന്ന് മുത്തി നേടാവുന്നതേ ഉള്ളൂ അല്ലേ. അപ്പം എന്തായാലും ഇതാ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇക്കാടെ അത്തറ്, ഊത് അതിൻ്റെയൊക്കെ ഒരു ചെറിയ ഷോപ്പാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിന് ആ ഒരു വിൽപ്പനയും കൂടെ ഇക്ക നടത്തുന്നുണ്ട്. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഇക്ക അത് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇതും കൂടെ ഒന്ന് കാണിച്ചു തരികയാണ്. പക്ഷേ നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മായം കലരാത്ത, വിഷാംശങ്ങൾ കലരാത്ത, വളരെ നാച്ചുറൽ ആയിട്ടുള്ള പൊടി ഐറ്റംസ് എല്ലാം വിൽക്കപ്പെടുന്ന ആ കുഞ്ഞു ഷോപ്പ് തന്നെയാണ് കേട്ടോ നമ്മുടെ മെയിൻ ലക്ഷ്യം. കൂട്ടത്തിൽ ഇതും ഒന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ പങ്കുവെക്കുന്നു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് നമ്മൾ പുറത്ത് പോയിട്ട് വിഷാംശമുള്ള അതല്ലെങ്കിൽ മായം കലർന്നിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയി വാങ്ങിച്ച് കഴിക്കുകയോ ചെയ്യുന്നത് അല്ലേ. ഇതൊന്നും നമുക്കൊന്നും അറിയാഞ്ഞിട്ടല്ല ഈ തെറ്റ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന ഞാൻ പോലും ഞങ്ങൾ പോലും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ തെറ്റൊക്കെ ചെയ്യുന്നത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് കൊടുത്ത് നമ്മൾ മാരക രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ് അല്ലേ. ഇപ്പം നമ്മുടെ മുൻ തലമുറക്കാരുടെ പോലെയല്ല ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ ഇത്രയും മാരകമായിട്ടുള്ള അസുഖങ്ങളോ അതല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് അവർ വളരെ ശക്തരായിരുന്നു. പക്ഷേ ഇന്നത്തെ നമ്മളാണെങ്കിൽ അസുഖങ്ങൾ പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് പുറകോട്ടാണ്. ഇനി നമ്മുടെ വരും തലമുറയോ ഇതിലും അപ്പുറമായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ വരും തലമുറയ്ക്ക് ഒരു ഒരു സന്ദേശം അല്ലെങ്കിൽ അവർക്കൊരു വഴികാട്ടി എന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഈ മായം കലർന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വഴിമാറി ഇതാ ഇത്തരം ദാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, റാഗി, കോറ, ബേബി ഫുഡ് ഐറ്റംസ്, അതുപോലെയുള്ള അച്ചാറുകൾ, ഇതെല്ലാം നമുക്ക് ഈ കുഞ്ഞു കടയിൽ നിന്ന് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മായം കലരാത്ത ഭക്ഷണങ്ങൾ, വിഷാംശങ്ങൾ കലരാത്ത ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. അത് കൂടുതലും നമ്മുടെ ഇക്കാടെ കടയിൽ നിന്നാണെങ്കിൽ അത് നമുക്ക് ഇവരുടെ പേര് പോലെ തന്നെ, ഇവരുടെ ഷോപ്പിൻ്റെ പേര് പോലെ തന്നെ ക്വാളിറ്റി ആൻഡ് ചാരിറ്റി അല്ലേ? അതായത് ക്വാളിറ്റി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് വാങ്ങിച്ച് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. കൂട്ടത്തിൽ നമ്മളൊരു ചാരിറ്റി കൂടിയാണ് ചെയ്യുന്നത് അല്ലേ? പലർക്കും ചിലപ്പോൾ ചാരിറ്റി നമുക്ക് സ്വയം നമുക്കായിട്ട് അങ്ങോട്ട് ചെയ്യാൻ സാധിക്കില്ല അല്ലേ? പക്ഷെ കാരണം അതിന് മാത്രമുള്ള നീക്കിയിരിപ്പൊന്നും നമ്മുടെ കയ്യിലുണ്ടാവില്ല. പക്ഷേ ഇവിടെ നോക്കി നോക്കൂ, നമുക്ക് ക്വാളിറ്റി ആൻഡ് ചാരിറ്റി, ക്വാളിറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ വലിയൊരു ചാരിറ്റിയാണ് ഇവിടെ ചെയ്യുന്നത് അല്ലേ? അതായത് നമ്മുടെ ഹമീദ്ക്കാടെ കുടുംബത്തിന് വലിയൊരു താങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്തരത്തിൽ നിങ്ങൾ കണ്ടല്ലോ, ഫിസിക്കലി ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ ഇക്കാക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന വലിയൊരു കൈത്താങ്ങായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടി ഈ ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഈ കുഞ്ഞു കടയ്ക്ക് വേണ്ടി ഒരു പ്രൊമോഷൻ അല്ല ഞാൻ ഒരിക്കലും ചെയ്യുന്നത്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ ഇവിടുന്ന് ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചതിൻ്റെ ആ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുക. കൂട്ടത്തിൽ ഈ ഇക്കാടെ കുടുംബത്തിന് ഒരു കൈത്താങ്ങാവാൻ നമ്മളെപ്പോലുള്ള എല്ലാവർക്കും കഴിയുവാണെങ്കിൽ അത് നമ്മുടെ സർവശക്തൻ അല്ലേ അതിനൊരു അവസരം നമുക്ക് തരികയാണ്. ഇതുപോലുള്ള ഒരുപാട് ഇക്കമാർ അല്ലെങ്കിൽ ഒരുപാട് ജ്യേഷ്ഠന്മാർ പലയിടത്തും ചേച്ചിമാർ താത്തമാരൊക്കെ പല ഭാഗത്തും ഉണ്ടായിരിക്കും. നമുക്ക് ഇപ്പോൾ ഈ ഒരു കുടുംബത്തിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ കൂട്ടത്തിൽ ക്വാളിറ്റി നിറഞ്ഞ വിഷാംശം ഇല്ലാത്ത മായം കലരാത്ത ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസോ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം.
അപ്പൊ എന്തായാലും എല്ലാവരും നമ്മള് ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ക്യാഷ് ചെലവാക്കാറുണ്ട്.
നമ്മുടെ ഹെൽത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക.
മായങ്ങളും
മായങ്ങളും കലർപ്പുകളും ഒന്നുമില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഭക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ മായങ്ങളും കലർപ്പുകളും ഒന്നും ഇല്ലാത്ത പൊടികളും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഹെൽത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക, നമ്മുടെ ഹെൽത്തിനെ നമ്മൾ പരിരക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ രീതിയിലുള്ള ഒരു ബിസിനസ് തുടങ്ങിയിട്ടുള്ള ഇക്കാടെ ബിസിനസ്സും കൂട്ടത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവട്ടെ ഇൻഷാ അള്ളാ, മാഷാ അള്ളാ. ഇക്ക നല്ലത് വരട്ടെ. ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ തൽക്കാലത്തേക്ക് യാത്ര തിരിക്കുകയാണ് കേട്ടോ. ഈ ഷോപ്പ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മണ്ണാർക്കാട് നെല്ലിപ്പുഴ തെങ്കര അട്ട ആനകെട്ടി അട്ടപ്പാടി റൂട്ട്, ആ റൂട്ടിൽ മണലടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. മണ്ണാർക്കാട് നെല്ലിപ്പുഴയിൽ നിന്നും അധികം ദൂരമൊന്നുമില്ല. മണലടി ജുമാ മസ്ജിദിനും പിന്നെ വിശ്വാസ് ന്യൂ വിശ്വാസ് ഫർണിച്ചർ ഷോപ്പിനും ഇടയിലായിട്ട് ആയിട്ടാണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ന്യൂ വിശ്വാസ് ഫർണിച്ചർ ഷോപ്പ് നിങ്ങൾക്ക് മനസ്സിലായോ? ഹരിയേട്ടൻ വർക്ക് ചെയ്യുന്ന ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ എന്തായാലും യാത്ര തിരിച്ചു. ഇന്നത്തെ ഈ ഒരു യാത്രയും എല്ലാം വളരെ മനസ്സിന് വല്ലാത്ത സന്തോഷം നൽകുന്ന ഒരു യാത്രയായിരുന്നു കേട്ടോ എനിക്കും ഹരിയേട്ടനും. നിങ്ങളോട് ഇത്രയും നല്ലൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള വല്ലാത്തൊരു സന്തോഷത്തിലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ
വിഷമയമില്ലാത്ത, മായമില്ലാത്ത, കലർപ്പില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മളെല്ലാവരും അത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കുക, ഉപയോഗിക്കുക. വില കൊടുത്ത്, വലിയ വില കൊടുത്ത് വലിയ മാരക രോഗങ്ങൾ നമ്മൾ വാങ്ങിക്കാതിരിക്കുക. ഇതാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്, എച്ച് ആർ ഫാമിലിക്ക് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്തുവാണ്. ദാ ഏകദേശം നമ്മൾ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. മനസ്സ് നിറഞ്ഞ് ഇത്രയും വലിയൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്. ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങിക്കുക, ക്വാളിറ്റി ആൻഡ് ചാരിറ്റി. അതോടൊപ്പം തന്നെ നമ്മുടെ ഇക്കായുടെ കുടുംബത്തെ നമുക്ക് താങ്ങാൻ ആവാൻ പറ്റുമെങ്കിൽ അതിനും ശ്രമിക്കുക. എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും ബ ബായ്.